തീർത്ഥവും തീർത്ഥം സേവിക്കലിൻ്റെ പ്രാധാന്യവും. ദേവനെ മന്ത്രപൂർവം അഭിഷേകം ചെയ്ത ജലധാരയാണ് പാത്രത്തിൽ തീർത്ഥമായിട്ട് എടുക്കുന്നത്. ഇതിൻ്റെ മാഹാത്മ്യം രണ്ട് തരത്തിലുണ്ട്. ദേവശരീര സ്പർശം കൊണ്ടും മന്ത്രജപം കൊണ്ടും ഉള്ള പരിശുദ്ധി തന്നെ ആദ്യത്തേത്. തുളസി ദളങ്ങൾ കിടന്നതിൻ്റെ ഔഷധവീര്യം സ്വാംശീകരിച്ചതാണത്തെ മറ്റൊരു മാഹാത്മ്യം. ക്ഷേത്രവിശ്വാസികൾ അവിടെ നിന്നും ലഭിക്കുന്ന തീർത്ഥം സേവിക്കുന്നത് പതിവുള്ള കാര്യമാണ്. ശാസ്ത്രീയമായി ആ ജലത്തിന് പല പ്രത്യേകതകളുമുണ്ട്. ഈശ്വരൻ്റെ സൃഷ്ടിയുടെ ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് ജലം. ദിവ്യമായ തീർത്ഥജലം തളിക്കൽ ശിരസും ദേഹവും ഏറ്റുവാങ്ങുകയും കയ്യിൽ ആദരവോടെ സ്വീകരിച്ച് കുടിക്കുകയും ചെയ്യണം. തീർത്ഥജലം കുടിക്കുമ്പോൾ അവനവനിലെ പരമാത്മ ചൈതന്യം ഉണരുമ്പോൾ ഉണ്ടാകുന്ന അനുഭൂതി ഭക്തന് അനുഭവപ്പെടുമെന്നാണ് ക്ഷേത്രസങ്കല്പം. തീർത്ഥജലത്തിന് ഋഷിമാർ പറയുന്ന പേര് ആപസ്തത്വം എന്നാണ്. വലതു കൈ